അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, നല്ല ഉമ്മമാരുടെ മടിത്തട്ടിലാണ്, നല്ല ഉമ്മമാരുടെ മടിത്തട്ടിലാണ് നല്ല മക്കൾ വളരുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ച് നടക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, അവർക്കാണ് നല്ല മക്കളുണ്ടാകുന്നത്, അവരുടെ മടിത്തട്ടിലാണ് നല്ല മക്കൾ വളരുന്നത് എന്നല്ലാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മളുടെ ഭാര്യമാരെ കുറിച്ച് ചിന്തിക്ക്. നല്ല ഉമ്മമാരുടെ മടിത്തട്ടിലാണ് നല്ല മക്കൾ വളരുന്നത്. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചിരുന്ന ഒരു മാതാവ് വളർത്തിയ മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തു നോക്ക്. ഉമ്മമാര് വളർത്തിയ പ്രവാചകന്മാരുടെ ചരിത്രം അറിയുമല്ലോ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം മുതൽ എത്രയോ പ്രവാചകന്മാരെ ഉമ്മമാരാണ് വളർത്തിയത്. പടച്ചവനെ, നിങ്ങളുടെ സ്വഹാബത്തിന്റെ ചരിത്രമാകട്ടെ, താബിഈങ്ങളുടെ ചരിത്രമാകട്ടെ, ഇമാമുമാരുടെ ചരിത്രമാകട്ടെ, ഔലിയാക്കന്മാരുടെ ചരിത്രമാകട്ടെ, നല്ല ഉമ്മമാര് വളർത്തിയ ഒരു മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ